നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച വൃശ്ചിക കാർത്തിക അല്ലെങ്കിൽ തൃക്കാർത്തികയാണ്, എല്ലാവർക്കും അറിയാം. ഈ തൃക്കാർത്തികയ്ക്ക് മുമ്പ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള എന്ത് നെഗറ്റിവ് എനർജി ആയാലും ആ നെഗറ്റിവ് എനർജി പൂർണ്ണമായിട്ട് നമുക്ക് പച്ചമലയാളത്തിൽ പറയണ വാലും ചുരുട്ടി അതെല്ലാം ഓടും, ആ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടും. പിന്നെ വീട്ടിൽ ധനലക്ഷ്മി, അതായത് ധനത്തിൻ്റെ അധിപതിയായിട്ടുള്ള ആ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ അവതരിക്കുകയും നമ്മുടെ ധനക്ലേശതകളെ, മനക്ലേശതകളെ, സാമ്പത്തിക ക്ലേശതകളെ എന്ന് വേണ്ട കുടുംബത്തിലുണ്ടാകുന്ന എന്ത് തരം ക്ലേശതകളായാലും ഭഗവതി അതെല്ലാം ഭഗവതിയുടെ ആ അനുഗ്രഹം കൊണ്ട്, ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് അതെല്ലാം ഭഗവതി മാറ്റി തരികയും ചെയ്യും. അപ്പം നമ്മൾ തന്നെ ഈ ദീപാവലിയെ പറ്റി നമ്മൾ പറയാറുണ്ടല്ലേ, ദീപാവലി ദീപങ്ങളുടെ ഉത്സവമായിട്ടാണ് ദീപാവലി. നമുക്ക് ഈ പല ക്ഷേത്രങ്ങളിലും കേരളത്തിലെ കാർത്തിക സ്തംഭം കത്തിക്കുക, കാർത്തിക പൊങ്കാലയിടുക, അതുപോലെ കാർത്തികയ്ക്ക് വിശേഷാൽ പല കാര്യങ്ങളും ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ തൃക്കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ദീപം കത്തിക്കുക അത്രത്തോളം ദീപം കത്തിക്കുക. ദീപം നാടിനും വീടിനും ഒരുപോലെ ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ദീപം എത്രത്തോളം കത്തിക്കുക അത്രത്തോളം നമുക്ക് നെഗറ്റീവ് ഒഴിയുമെന്ന് പറയാറുണ്ട്. ഇത് നമുക്ക് ദീപം കത്തിക്കുമ്പോൾ എന്തൊക്കെ വേണം? ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനസ്സ്, ശരീരം, നിൽക്കുന്ന സ്ഥലം, ഇത് മൂന്നും ശുദ്ധമായിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഭവനത്തിൽ നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് എവിടെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിലേക്കോ എവിടെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അതുപോലെ പൊട്ടിയ പാത്രങ്ങൾ, ഓട്ട വീണ പാത്രങ്ങൾ, അതുപോലെ നമുക്ക് എണ്ണ ഒലിച്ചു പോകുന്ന, അതായത് എണ്ണ സുഷം വീണ എണ്ണ വിളക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റുന്നത്. അതുപോലെ നമുക്ക് കർട്ടനുകളൊക്കെ പഴയ കർട്ടനൊക്കെ മാറിയിട്ട് അല്ലെങ്കിൽ അലക്കി പുതിയ ഉപയോഗിക്കുന്നത്, ഉപയോഗശൂന്യമായിട്ടുള്ളത് മരിച്ചു പോയവരുടെ വസ്തുക്കളും കഴിവതും ഭവനത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്. അതുപോലെ ഭവനത്തിൻ്റെ വാസ്തു ഒന്ന് ക്ലിയർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ വാസ്തു ശരിയെങ്കിൽ പകുതി ശരിയെന്നാം. വാസ്തുദോഷം ഉള്ളപ്പോഴാണ് ഈ പൈസ വരുന്നത് നമുക്ക് നിൽക്കാത്ത, വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ദിവസമേ ഉള്ളൂ, ഇനിയിപ്പോൾ ഡിസംബർ പതിമൂന്നാം തീയതി ഇത്ര ദിവസമേ ഉള്ളൂ. വാസ്തു കുഴപ്പമില്ല, പതുക്കെ ആയാലും കുഴപ്പമില്ല. ഞാനീ പറഞ്ഞ ആദ്യം പൊങ്കാലയ്ക്ക് തലേദിവസം, പൊങ്കാലയുടെ അന്ന്, പൊങ്കാലയുടെ പിറ്റേ ദിവസം മൂന്ന് ദിവസം എന്തായാലും വ്രതം ആചരിക്കണം. സാധിക്കുമെങ്കിൽ വീടിൻ്റെ കിഴക്ക് ഭാഗം തളിച്ച് ചാണകവെള്ളം തളിച്ച് പുണ്യാവെള്ളം തളിച്ച് ശുദ്ധമാക്കിയ ശേഷം നമുക്ക് വീട്ടിൽ പൊങ്കാലയിടാം. സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിൽ പോയിടുന്നതാണ് നമുക്ക് ഏറ്റവും വിശേഷം. ചക്കുളത്ത് ഉൾപ്പെടെയുള്ള പല ക്ഷേത്രങ്ങളിലും പൊങ്കാലയുണ്ട്. അവിടെ പോയി ഈ തൃക്കാർത്തിക പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വർഷമാണ് അതിൻ്റെ പ്രയോജനം. നടക്കാത്ത പല ആഗ്രഹങ്ങളും നടത്തിയെടുക്കാനായിട്ട് ഭഗവതി നമ്മൾ കടാക്ഷിക്കും, ഭഗവതി നമ്മൾ കൃപ ചൊരിയുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ നമുക്ക് ഉപയോഗശൂന്യ എല്ലാ വസ്തുക്കളും നമുക്ക് മാറ്റി വെക്കുക, വീട് ശുദ്ധീകരിക്കുക. അതുപോലെ നമുക്ക് അഷ്ടഗന്ധം, നമുക്ക് തൊണ്ടോ എന്തെങ്കിലും കത്തിച്ചിട്ട്, അല്ലെങ്കിൽ ചില പേപ്പർ കത്തിച്ചാലും മതി. നമ്മൾ അഷ്ടഗന്ധം ഏത് ബ്രാൻഡിനായാലും കുഴപ്പമില്ല, അഷ്ടഗന്ധം ഇട്ട് നമ്മൾ കത്തിച്ചിട്ട് അത് പുക എല്ലാ റൂമുകളിലും എത്തിക്കുക. നമ്മൾ ആദ്യം ഞാൻ ഈ പറഞ്ഞ ഉപയോഗിച്ച വസ്തുക്കളൊക്കെ എടുത്ത് മാറ്റുക, കട്ടനൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ മത്സ്യമാംസം ഒക്കെ ആ ദിവസം, അത് ഈ കാർത്തികയുടെ തലേ ദിവസം, കാർത്തിക അന്ന്, കാർത്തിക പിറ്റേ ദിവസം, മൂന്ന് ദിവസം കഴിവതും മത്സ്യമാംസം നമ്മൾ ഒന്നും ഉപയോഗിക്കാനേ പാടില്ല. എന്നിട്ട് നമ്മൾ കാർത്തികയുടെ തലേ ദിവസം അല്ലെങ്കിൽ തലേ ദിവസമാണ് നമ്മൾ ഈ അഷ്ടഗന്ധം ഇട്ട് പുകച്ച പുക എല്ലാ മുറികളിലും എത്തിക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലായിടവും പുണ്യാശുദ്ധി ചെയ്യണം. പുണ്യാശുദ്ധി ഒരു മന്തയ്ക്കകത്ത് വെള്ളം എടുത്തിട്ട് തുളസിയില ഇടുക ഒന്നുകിൽ, അല്ലെങ്കിൽ ഒരു നുള്ളു ചാണകം ഇട്ട് എല്ലായിടത്തും തള ശുദ്ധമാക്കുക. ശുദ്ധമാക്കിയ ശേഷം നമ്മൾ വ്രതം ആരംഭിക്കാൻ പോലും. വ്രതം ആരംഭിച്ചിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും പുക എത്തിക്കുക. അതിനുശേഷം നമുക്ക് തൃക്കാർത്തികയുടെ അന്ന് അടുത്തുള്ള ക്ഷേത്ര ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നമ്മുടെ ശക്തി വെക്കുന്ന വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. അവിടുത്തെ ഒരു പൂജയെങ്കിലും കണ്ടു തൊഴുന്നത് വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം തൃക്കാർത്തികയിൽ നിന്ന് വൈകുന്നേരം നമ്മുടെ വീട്ടിൽ പറ്റാന്നിടത്തോളം പുലാ വാലാഴ്മ മറ്റു ശുദ്ധികളില്ല എങ്കിൽ നമുക്ക് എത്രത്തോളം ദീപം നമ്മുടെ ഭവനത്തിൽ കത്തിക്കുക അത്രത്തോളം ദീപം നമ്മൾ കത്തിക്കുക. എല്ലാ നെഗറ്റിവ് എനർജി നമ്മൾ പോകുന്നതായിരിക്കും. നെഗറ്റിവ് എനർജി പോയിട്ട് ഈ ഒരു തൃക്കാർത്തികയ്ക്ക് നമ്മൾ ദീപം കത്തിക്കുന്നതിലൂടെ, തൃക്കാർത്തികയ്ക്ക് ദീപം കത്തിച്ചാൽ മാത്രം പോരാ, കനകധാരാ സ്തോത്രവും ദേവിമാഹാത്മ്യം പതിനൊന്നാം അധ്യായവും മഹാലക്ഷ്മി അഷ്ടകവും മഹാലക്ഷ്മി സഹസ്രനാമ സ്തോത്രവും നമ്മൾ ചൊല്ലണം. ഈ വിളക്ക് കത്തിച്ചിട്ട് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ക്ലേശതകൾ ഒഴിയാൻ, ഭഗവതി നമ്മുടെ ഭവനത്തിൽ കുടിയിരിക്കാൻ, സാമ്പത്തികം വരാനുള്ള വഴികൾ തുറക്കാൻ, നമുക്ക് അനേകകാലമായിട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും നീങ്ങാനായിട്ട് ഭഗവതി എനിക്ക് വഴിയുണ്ടാക്കിത്തരും. സംശയമില്ലാത്ത കാര്യമാണ്. വിശ്വാസത്തോടെ, വിശ്വാസിയോ ഫലദായക, വിശ്വസിക്കുക അതിൻ്റെ ഫലം കിട്ടുന്നു. അവിശ്വാസിയോ ഫലദായക, അവിശ്വസിക്കുക അതിൻ്റെ ഫലം കിട്ടുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എന്ത് കാര്യവും ഭഗവതിക്ക് വേണ്ടി ചെയ്യുക, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.